ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഈ ക്യാപ്റ്റൻസി ടാസ്ക് നമ്മുടെ അനീഷിനെ വിജയിപ്പിച്ചത് ബിഗ് ബോസിന്റെ കുതന്ത്രമോ തന്ത്രമോ? കൂടുതൽ അറിയാൻ നിങ്ങൾ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ഇന്നലെ ബിഗ് ബോസിലെ നാടകീയമായ രംഗങ്ങളിലൂടെയാണ് കടന്നുപോയത്. ഈ നാടകീയത എന്നു പറഞ്ഞാൽ മത്സരാർത്ഥികളെയൊക്കെ പറ്റിച്ച് അവരൊക്കെ അവരുടെ ആ വിദ്വേഷം ചൂഷണം ചെയ്ത് എങ്ങനെ ബിഗ് ബോസിന്റെ സഹായത്തോടുകൂടെ നമ്മുടെ അനീഷ് അവിടെ കയറിയത്. അനീഷ് കോമണറായി വന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ വന്ന സമയത്തൊട്ട് പുള്ളി ഒറ്റപ്പെടൽ സ്ട്രാറ്റജിയാണ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ കഴിഞ്ഞ സീസണിലുള്ള മത്സരാർത്ഥികളൊക്കെ ചെയ്ത് വെച്ച അതേ ഇതിലേക്ക് വേണ്ടിയാണ് പുള്ളി മുന്നോട്ട് പോകുന്നത്. പുള്ളി ബിഗ് ബോസ് കണ്ടിട്ടാണ് വന്നിരിക്കുന്നത്. എന്നിട്ടാണ് പുള്ളി ഇത് അവിടെ ഇരുന്ന് ചെയ്യുന്നത്. ഇന്നലെ ആദ്യം തൊട്ടേ ഇങ്ങനെ പുള്ളി ചൊറിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ പുള്ളിയുടെ ഗെയിം ഇഷ്ടമുള്ളവർക്കുണ്ട്, ഇഷ്ടമില്ലാത്തവരുണ്ട്. സോഷ്യൽ മീഡിയയിൽ അത് ഏറ്റവും കൂടുതൽ ഇതായിട്ടുണ്ട്. എന്ന് വെച്ചാൽ പുള്ളിയുടെ ഈ ഒറ്റപ്പെട്ട സ്ട്രാറ്റജി, ആരോടും മിണ്ടാതെ നടക്കുന്ന, ആര് പറഞ്ഞാലും കേൾക്കാത്തതൊക്കെ ആളുകൾക്ക് അത് ഒരുപാട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. പകുതി ആൾക്ക്, ചില ആളുകൾക്ക് അത് ഇഷ്ടമുണ്ട്, ചില ആളുകൾക്ക് ഇഷ്ടമില്ല. പക്ഷെ ഞാനതൊന്നുമല്ല ഇവിടെ പറയാൻ പോകുന്നത്. പുള്ളി വന്ന അന്ന് തൊട്ടേ ആളുകളെ ചൊറിയുന്നതാണ്. അതുകൊണ്ട് പുള്ളിയോട് ബിഗ് ബോസിലുള്ളവർക്ക് ഭയങ്കര ദേഷ്യമാണ്. പക്ഷേ ബോസേട്ടൻ ഇന്നലെ ഒരു ടാസ്ക് കൊടുത്തായിരുന്നു. ഈ ബിഗ് ബോസ് ഹൗസിൽ ക്യാപ്റ്റനായ യോഗ്യത ഇല്ലാത്ത ആരാണോ അവരുടെ മുഖത്ത് ഷേവിംഗ് ക്രീം. അവിടെയുള്ള എല്ലാവരും ഇതെന്താന്ന് ടാസ്ക് എന്താന്ന് മനസ്സിലാകാതെ അനീഷിനോടുള്ള വിദ്വേഷം എന്ന് വെച്ചാൽ രാവിലെ തൊട്ട് ചൊറിയുന്നതാണ് പുള്ളി. അനീഷിന്റെ മുഖത്താണ് ഷേവിംഗ് ക്രീം തേച്ചതെന്ന് ഓർക്കുക. ട്വിസ്റ്റ് അതല്ല, നമ്മുടെ കഴിഞ്ഞ വർഷം രതീഷ് ചേട്ടൻ പുള്ളി ഇതുപോലെ തന്നെ തുടങ്ങിയൊരു വ്യക്തിയാണ് ചൊറിച്ചിൽ. രാവിലെ തൊട്ട് വായിട്ട് വേറെ ചൊറിച്ചില്ല. പക്ഷേ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പുള്ളി ഔട്ടായിപ്പോയി. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പുള്ളി ആദ്യത്തെ ആഴ്ച ഔട്ടായി. ഇമാതിരി വെറുപ്പീരായിരുന്നു. പ്രേക്ഷകർ വോട്ട് ചെയ്ത് കുറഞ്ഞു പോയി. അതുകൊണ്ട് പുള്ളീനെ എടുത്ത് ദൂരോട്ട് കളഞ്ഞു. പക്ഷെ ഈ തവണ അനീഷ് ക്യാപ്റ്റൻസി ടാസ്കിൽ വിജയിച്ച് ക്യാപ്റ്റനായിരിക്കുകയാണ്. അത് ബിഗ് ബോസ് കാണിച്ചൊരു സൈക്കോളജിക്കൽ മൂവ്മെന്റ് ആയിട്ട് എനിക്ക് തോന്നി. എന്താണെന്ന് വെച്ചാൽ അനീഷ് ഉണ്ടെങ്കിലേ അവിടെ ഓളമുള്ളൂ, അല്ലെ അനീഷിനെ ചുറ്റിപ്പറ്റിയാണ് അവിടെ സംഭവങ്ങളൊക്കെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ ബിഗ് ബോസിന് മനസ്സിലായപ്പോൾ ഈ അനീഷിനെ ബിഗ് ബോസ് സേവ് ചെയ്തതായിട്ട് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എങ്ങനെ തോന്നിയത് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. ശരിയല്ലേ? നമ്മുടെ രതീഷ് ചേട്ടൻ കഴിഞ്ഞ സീസണിൽ ഒരാഴ്ച കൊണ്ട് പുള്ളി ഇങ്ങനെ നിർത്താതെ ഇങ്ങനെ എനർജറ്റിക് ആയിട്ട് നടക്കുക. പക്ഷെ ചൊറിഞ്ഞ് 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 അവസാനം പുള്ളിയും അടുത്ത് വന്ന ഉണ്ടായിരുന്ന സ്റ്റോക്ക് തീർന്നു.
അപ്പൊ പുള്ളി ഒരാഴ്ച കൊണ്ട് വോട്ട് കുറഞ്ഞിട്ട് പുള്ളി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഔട്ടായി. പക്ഷെ അനീഷ് അവിടെ ഒരാഴ്ച കൂടെ നിൽക്കുവാണ്. പുള്ളിയുടെ കൂടുതൽ എങ്ങനെയാണ് എന്ന് ബിഗ് ബോസ് പ്രതീക്ഷിച്ചുകൊണ്ടാണ് ബിഗ് ബോസ് ഈ ക്യാപ്റ്റൻസി ടാസ്ക് മനഃപൂർവ്വം നമ്മുടെ അനീഷിനിട്ട് കൊടുത്തത്. അനീഷാണെ ഒരു രക്ഷയില്ല. പുള്ളി ചൊറിഞ്ഞ് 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 എൻ്റെ അമ്മോ ഒരു രക്ഷയില്ല. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ അവസാനിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ്. Thank you, bye.